അരുണാചൽ പ്രദേശിലേക്ക് ട്രെയിനിലൊരു യാത്ര പോയാലോ? അസാമിലെ തിൻസൂക്കിയിൽ നിന്നും അരുണാചൽ പ്രദേശിലെ നഹർലഗുണിലേക്കാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. ട്രെയിൻ നമ്പർ 15907. തിൻസുക്കിയ ജംഗ്ഷൻ ഇതാ നഹർലഗുണിലേക്ക് പോകുന്ന എക്സ്പ്രസ് പുറപ്പെട്ടിരിക്കുകയാണ്. തിൻസുക്കിയിൽ നിന്ന് ദിബ്രുഗഡ് വഴിയാണ് യാത്ര ചെയ്യുന്നത്. റോഡും റെയിലും ഒരേപോലെയാണ്. അങ്ങനെ ട്രെയിൻ ഇപ്പോൾ ഡിബ്രുഗഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യമായി ട്രെയിൻ കയറി ഞങ്ങളിതാ അരുണാചൽ പ്രദേശിലേക്ക് എത്തിയിരിക്കുകയാണ്. Welcome to Naharlagun station. Welcome to Arunachal Pradesh. പിന്നെ ഈ സംസ്ഥാനത്ത് വരുമ്പം തീർച്ചയായിട്ടും ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണം. അതില്ലാതെ ഒരാൾക്ക് പോലും ഇവിടത്തേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നെഹ്റലഗോൺ സ്റ്റേഷന്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ നെഹ്റലഗോൺ എന്നാണ് എഴുതിയിട്ടുള്ളത്. അരുണാചൽ പ്രദേശിന്റെ ക്യാപിറ്റലായ ഇറ്റാനഗറിന്റെ പേരാണ് ഈ ഭാഗത്തായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളൊരു ഷെയർ ടാക്സിക്ക് നേരെ ഇറ്റാനഗറിലേക്ക് പോവുകയാണ്. ഇറ്റാനഗറിലെ ഗോംപ ബുദ്ധിസ്റ്റ് ടെമ്പിളിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്.